ആക്സിയം നാല് ദൗത്യം പൂർത്തിയാക്കി ശുഭാംശു ശുക്ലയെയും സംഘത്തെയും വഹിച്ചുകൊണ്ടുള്ള ഡ്രാഗൺ ഗ്രേഡ് പേടകം കാലിഫോർണിയയ്ക്ക് അടുത്ത് പസഫിക് സമുദ്രത്തിലെത്തിയപ്പോൾ ഇന്ത്യയുടെ അഭിമാനമാണ് വാനോളമുയർന്നത്. ചരിത്ര ദൗത്യം പൂർത്തിയാക്കിയാണ് ശുഭാംശുവിന്റെയും സംഘത്തിന്റെയും മടങ്ങിവരവ്. ആദ്യമായി ബഹിരാകാശത്തേക്ക് പോയ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മ ആണെങ്കിലും രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന ബഹുമതിയാണ് ശുഭാംശുവിന് ലഭ്യമായത്. നിലയത്തിൽ ലക്ഷ്യമിട്ട അറുപത് പരീക്ഷണങ്ങളും കൃത്യമായി പൂർത്തിയാക്കാൻ ആക്സിയം നാല് സംഘത്തിന് കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ ആറ് വിത്തിനങ്ങളുടെ പരീക്ഷണമടക്കം നിരവധി ഗവേഷണങ്ങൾ I S എസിൽ ശുഭാംശു ശുക്ലയുടെ മേൽനോട്ടത്തിൽ നടന്നു. വിവിധ പരീക്ഷണങ്ങളുടെ ഭാഗമായ സാമ്പിളുകളടക്കം ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കിലോഗ്രാം കാർഗോ ഗ്രേസുമായിട്ടാണ് ഇവർ ബഹിരാകാശത്ത് നിന്നും എത്തിയത്. ശുഭാംശുവിനെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് I S R O അയച്ചത് കൃഷി ഉൾപ്പെടെയുള്ള നിരവധി പരീക്ഷണങ്ങൾക്കുള്ള സന്നാഹങ്ങളുമായിട്ടായിരുന്നു. ഭക്ഷ്യവിത്തുക്കളുടെ വളർച്ചയും വിളവും, പാരാമാക്രോബയോട്ടസ് വിഭാഗത്തിലെ സൂക്ഷ്മ ജലജീവികളുടെ ബഹിരാകാശത്തെ അതിജീവനം, മൈക്രോ ആൽഗയെ സൂക്ഷ്മ ഗുരുത്വബലം എങ്ങനെ ബാധിക്കും, മൈക്രോ ഗ്രാവിറ്റിയിൽ മെറ്റബോളിക് സപ്ലിമെന്റുകൾ ഉപയോഗിച്ച് മസിൽ വളർച്ചയുണ്ടാക്കാനാകുമോ, മൈക്രോ ഗ്രാവിറ്റിയിൽ ഇലക്ട്രോണിക് ഡിസ്പ്ലേ ഉപയോഗിക്കുമ്പോൾ മനുഷ്യർക്കുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള അവലോകനം, മൈക്രോഗ്രാവിറ്റിയിൽ യൂറിയയിലും നൈട്രേറ്റിലുമുള്ള സയനോ ബാക്ടീരിയയ്ക്കുണ്ടാകുന്ന വളർച്ച വ്യതിയാനങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചുള്ള പഠനം ഇവർക്ക് വിജയകരമായി പൂർത്തിയാക്കാനായി. ഇതിൽ ഭക്ഷ്യവിത്തുകളുടെ വളർച്ചയും വിളവും സംബന്ധിച്ച വിഷയം തയ്യാറാക്കിയത് തിരുവനന്തപുരം വെള്ളായണി കാർഷിക കോളേജും Indian Institute of Space Science and ടെക്നോളജിയുടെ ബഹിരാകാശ വകുപ്പും ചേർന്നായിരുന്നു. ശുഭാംശു യാത്ര കഴിഞ്ഞ് തിരികെ എത്തിയതോടെ രാജ്യത്തിന്റെ അഭിമാന പദ്ധതിയായ ഗഗൻയാന് ഇത് മുതൽക്കൂട്ടാകും. അടുത്ത വർഷമാണ് ഗഗൻയാന്റെ വിക്ഷേപണം. അഞ്ഞൂറ്റി അൻപത് കോടി രൂപയാണ് ഇന്ത്യ ശുഭാംശുവിന്റെ യാത്രയ്ക്കായി ചെലവിട്ടത്. ഭാരതീയ അന്തരീക്ഷ ഭവൻ, സ്പേസ് സ്റ്റേഷൻ എന്നിവയിലും നിർണായകമാകും ശുഭാംശുവിന്റെ അനുഭവങ്ങൾ. ജൂൺ ഇരുപത്തിയാറിനാണ് ആക്സിയം നാല് ദൗത്യസംഘം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തിയത്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നാനൂറ്റി മുപ്പത്തിമൂന്ന് മണിക്കൂറാണ് ഇവർ ചിലവഴിച്ചത്. ഇരുന്നൂറ്റി എൺപത്തി എട്ട് തവണ ഭൂമിയെ ചുറ്റി ഏഴ് പോയിന്റ് ആറ് ദശലക്ഷം മൈലുകൾ സഞ്ചരിച്ചു. ആക്സിയം നാല് പേടകത്തിൽ അദ്ദേഹത്തിന്റെ സഹയാത്രികരായ Peggy Whitson, Slawosz Wisniewski, Tibor Kapu എന്നിവരും കൂടെയുണ്ടായിരുന്നു. ബഹിരാകാശ നിലയത്തിലെ തന്റെ അനുഭവങ്ങൾ ഏറെ കൗതുകം നിറഞ്ഞതാണെന്ന് ശുഭാംശു വെളിപ്പെടുത്തിയിരുന്നു. പന്ത് കളിച്ചും ഭൂമിയെ നോക്കിയിരുന്നുമെല്ലാം ഒഴിവു സമയം തള്ളി നീക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. പരിശീലനം ലഭിച്ചിരുന്നുവെങ്കിലും ബഹിരാകാശത്തിലെത്തിയ ആദ്യ പതിനഞ്ച് മിനിറ്റ് നിശബ്ദരായിപ്പോയി. പതിയെ പൊരുത്തപ്പെട്ടു. ഒറ്റപ്പെടലാണ് വെല്ലുവിളി. കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും അസാന്നിധ്യം അനുഭവിക്കുന്നുവെന്നായിരുന്നു ശുഭാംശു പറഞ്ഞത്. ആകാശം സ്വപ്നം കണ്ട ബാല്യമാണ് ശുഭാംശുവിനെ പറക്കാൻ പ്രേരിപ്പിച്ചത്. ലക്നൌവിലെ സിറ്റി മോണ്ടിസോറി സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം.
കുഞ്ഞുനാൾ മുതൽ അക്കാദമിക മികവിലും സാങ്കേതിക വിദ്യയിലും തൽപരനായിരുന്ന ശുഭാംശുവിന്റെ ശ്രദ്ധ മെല്ലെ വ്യോമയാന രംഗത്തേക്ക് തിരിഞ്ഞു. പൂനെയിലെ നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ നിന്നും ബിരുദം നേടിയ ശുക്ല ബിടെക്കും കരസ്ഥമാക്കി. പിന്നീട് ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ നിന്നും മാസ്റ്റർ ഓഫ് ടെക്നോളജി നേടി. രണ്ടായിരത്തി ആറിൽ വ്യോമസേനയിൽ ചേർന്നത് ശുക്ലയുടെ ജീവിതത്തിലെ വഴിത്തിരിവായി. പരിചയസമ്പന്നനായ ടെസ്റ്റ് പൈലറ്റായിരുന്നു അദ്ദേഹം. വിവിധ വിമാനങ്ങളിലായി രണ്ടായിരം മണിക്കൂറോളം ആകാശയാത്രയും നടത്തിയിട്ടുണ്ട്.